Hello friends, Pets and aquatic world നമ്മ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രാവിനൊക്കെ വളർത്തുന്നവർ വളരെയധികം പ്രശ്നമായൊരു കാര്യമാണ് ഉറുമ്പുകൾ. ഉറുമ്പുകൾ ഓടിപ്പിക്കുകയെന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റാത്തൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പലതൊക്കെ ജ- ജയിച്ചിട്ടുണ്ട്, ചിലതൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം വരുന്നവർക്കും ഇതിനറിയാത്തവർക്കും നമുക്ക് ഈ വീഡിയോ ഞാൻ ആ, പ- തരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഉറുമ്പിൽ നിന്ന് ഒരുവിധം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും, നിങ്ങളെ പ്രാവുകളെ രക്ഷപ്പെടുത്താൻ കഴിയും നിങ്ങൾക്ക്. ഈ ഉറുമ്പുകൾ സാധാരണ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തീറ്റ കൂട്ടിൽ തീറ്റ കുറച്ച് ബാക്കി കിടന്നാലൊക്കെ ഉറുമ്പുകൾ വരും. അതുപോലെ ഈ മുട്ട വിരിഞ്ഞിട്ട് മുട്ട ആ തോട് കളയുമ്പോൾ ആ തോടിനുള്ള ഉണ്ടാവുന്ന ആ അതൊക്കെ കഴിക്കാൻ വേണ്ടിയാണ് ഉറുമ്പുകൾ വരാറ്. ഉം, മുട്ട വിരിഞ്ഞിട്ട് ആ തോട് പൊട്ടി കളയുമ്പോൾ അതിൽ ചെറുതായിട്ട് കുറച്ച് ഈ മുട്ട കുറച്ച് അംശമൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉറുമ്പുകൾ സാധാരണ വരാ. പിന്നെ കൂട് നല്ല വൃത്തിയിലും സൂക്ഷിക്കുക. വൃത്തിയില്ലെങ്കിലും എന്ത് ചെയ്യും, ഈ ഉറുമ്പുകളൊക്കെ വരും. പിന്നെ ഈ ഉറുമ്പിനെ ഓടിപ്പിക്കാൻ വെച്ചാൽ ഹിറ്റൊക്കെ അടിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു. അപ്പോൾ ആ ഹിറ്റൊന്നും ഒരിക്കലും അടിക്കാൻ പാടില്ല. കാരണം ഒരു കുഞ്ഞുങ്ങളുടെ കൂട്ടിലൊക്കെയാണ് ഹിറ്റ് അടിക്കുന്നതെങ്കിൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ചത്തുപോകും അപ്പം തന്നെ. അപ്പോൾ പ്രാവുകൾക്കൊന്നും നല്ലതല്ല ഹിറ്റ്. അങ്ങനെ സാധനമൊന്നും കൂടിൻ്റെ പരിസരത്ത് പോലും നിങ്ങൾ കൊണ്ടുപോകരുത്. ആ വളരെയധികം നല്ലതല്ലാത്തൊരു സാധനമാണ്. അത് നമ്മൾ പോലും യൂസ് ചെയ്യാൻ പാടില്ല ഹിറ്റൊന്നും നമ്മളെ വീടുകളിൽ പോലും. നല്ല മണം ഇപ്പോൾ വരുന്ന ഹിറ്റിനൊക്കെ നല്ല മണമാണ്, എന്തൊക്കെ നല്ല സ്പ്രേയുടെ മണമാണ് ഇപ്പോൾ ഹിറ്റൊക്കെ. പക്ഷെ പറഞ്ഞ കാര്യമില്ല, മണം തന്നെ ഉള്ളൂ. അത് നമുക്ക് ആരോഗ്യത്തിന് വളരെയധികം ദോഷമാണ്. അപ്പോൾ നമ്മൾ പ്രാവുകളും നമ്മളും യൂസ് ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, ഈ ഉറുമ്പിനെ ഓടിപ്പിക്കാൻ കുറച്ച് സാധാരണ പഴയ കാലത്ത് എൻ്റെ അമ്മാമ്മയും ഒക്കെ കോഴികളിൽ നിന്ന് കോഴിക്കൂട്ടിൽ നിന്ന് ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞളിൻ്റെ പൊടി നമ്മൾ എന്ത് ചെയ്യുക, കൂട്ടിൽ മൊത്തം വിതറുക, കുറച്ച് കുറച്ച് ചെറുതായ രീതിയിൽ. ഇത് മഞ്ഞൾപ്പൊടി വിതരണത് നമ്മൾ പ്രാവുകൾക്ക് നല്ല തന്നെയാണ്, ഈ പ്രതിരോധശേഷിക്ക് നല്ല തന്നെയാണ്, അതുപോലെ തന്നെ ഉറുമ്പുകളെ ഓടിപ്പിക്കുന്നതിനും നല്ല തന്നെയാണ് ഈ മഞ്ഞൾപ്പൊടി ഈ കൂട്ടിലൊക്കെ കുറച്ച് വിതരണത്. ഓക്കെ, പിന്നെ യൂക്കാലിപ്സ് യൂക്കാലിപ്സ് കുറച്ച് വെള്ളത്തിൽ, യൂക്കാലിപ്സ് അങ്ങനെ തെളിക്കാൻ പാടില്ല. യൂക്കാലിപ്സ് കുറച്ച് വെള്ളത്തിലിട്ട ശേഷം നല്ലോണം കലക്കിയിട്ട് യൂക്കാലിപ്സ് എന്ത് ചെയ്യുക, നിങ്ങൾ ഒഴിച്ചാലേ. യൂക്കാലിപ്സ് നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. യൂക്കാലിപ്സ് എന്ന് പറഞ്ഞാൽ മതി. നമ്മൾ സാധാരണ ഈ വേദനയ്ക്കൊക്കെ തേക്കുന്നതാണ് യൂക്കാലിപ്സ്. ഇതിൻ്റെ മണം കേട്ടാൽ ഒരുവിധം ഉറുമ്പുകളൊന്നും വരില്ല, ഉറുമ്പ് പാമ്പ് അങ്ങനത്തൊക്കെ ഒരുവിധം പോവും. പിന്നെ ഇത് വരാൻ കാരണമായൊരു ഭക്ഷണം കൂട്ടിലുള്ളത്, ഈ ഭക്ഷണം കൂട്ടിലുള്ള സമയം നിങ്ങൾ വെക്കരുത്. ആവശ്യത്തിന് മാത്രം ഭക്ഷണം നിങ്ങൾ കൂട്ടിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അഴിച്ചിട്ടുണ്ട്, അഴിച്ചു വിട്ട് വളർത്തുന്ന പ്രാവുകളാണെങ്കിൽ നിങ്ങൾ പുറത്ത് ഭക്ഷണം വെച്ച് കൊടുക്കുക. അപ്പോൾ കൂട്ടിലാണെങ്കിൽ കുറച്ച് മാത്രം ഭക്ഷണം വെച്ച് കൊടുക്കുക. അവർ കഴിക്കുക, അവർക്ക് വേണ്ട മാത്രം. കുറേ വേസ്റ്റാക്കി കളയുന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കരുത്. അങ്ങനെ കളയുമ്പോഴാണ് ഈ ഉറുമ്പുകൾ അത് കഴിക്കാൻ വേണ്ടി വരുന്നത്. പിന്നെ ലക്ഷ്മണരേഖ, ലക്ഷ്മണരേഖ ഈ ചോക്ക് എന്നൊക്കെ പറയും. ഈ ഉറുമ്പിനെ കൊല്ലാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ആ ലക്ഷ്മണരേഖ എന്നോ ചോക്ക് എന്നൊക്കെ നിങ്ങൾക്ക് ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീളത്തിൽ ചോക്ക്, വെള്ള വെള്ള നിറത്തിലുള്ള ഒരു ചോക്ക് പോലെ കിട്ടും. അത് ഈ തേ ഇങ്ങനെ ചോ ചോക്ക് വരയ്ക്കണ പോലെ വരയ്ക്കുക ചെയ്യുക. ചുമരിലൊക്കെ ഇങ്ങനെ വരച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ആ കൂടെ ഉറുമ്പ് പോയി കഴിഞ്ഞാൽ ഉറുമ്പ് ചത്തുപോകും. ഇതും കുഴപ്പമില്ലാണ്ട് നിങ്ങൾ യൂസ് ചെയ്യാം. പക്ഷേ തീറ്റയിൽ നിന്ന് വീഴാണ്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ കൂടിൻ്റെ സൈഡിലും പുറത്തൊക്കെ ആയിട്ട് ഇത് വരയ്ക്കുക. അപ്പോൾ വരയ്ക്കുമ്പോൾ അത് കൂടെ ഈ ഈ ലക്ഷ്മണരേഖ കടന്നു പോകുന്ന ഉറുമ്പുകൾ ചത്തുപോകും. അതാണ് ഇതിൻ്റെ ലക്ഷ്മണരേഖ എന്നൊക്കെ പറയാൻ കാരണം. അത് ചോക്കെന്നൊക്കെയാണ്, ചോക്കെന്ന് ലക്ഷ്മണരേഖ എന്നോ ചോക്കെന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇത് കുഴപ്പമില്ലാണ്ട് നല്ല തന്നെയാണ്. പക്ഷേ വെള്ളത്തിലും തീറ്റയിൽ നിന്നും വീഴാണ്ട് ശ്രദ്ധിക്കണം, അത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇത്ര കാര്യമുള്ളൂ ഉറുമ്പുകൾ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ നിങ്ങളുടെ പ്രാവുകളെ. ഈ മൂന്ന് കാര്യങ്ങളോളം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഉറുമ്പ് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ, തീറ്റ കൂടുതൽ വേസ്റ്റാക്കി കളയാതിരിക്കുക, പിന്നെ കൂട് നല്ലോണം വൃത്തിയാക്കുക, ദിവസം വൃത്തിയാക്കാൻ പറ്റുന്ന അത്ര നല്ലത്, പിന്നെ ആഴ്ച വൃത്തിയാക്കണം അതൊന്നും കുഴപ്പം നല്ലത്. അപ്പോൾ അങ്ങനെയൊക്കെ വൃത്തിയാക്കി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടു നടക്കുക. അപ്പോൾ ഉറുമ്പുകളൊന്നും ശല്യം അത്ര അധികം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതിൻ്റെ കാരണം കൂടി തരികയാണെങ്കിൽ അടുത്ത പ്രാവശ്യം എനിക്ക് റെഡിയാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ആ ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ ഞാൻ വല്ല വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ അത് മെസ്സേജായിട്ട് കിട്ടും, നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഓക്കെ.